ഞാൻ ഡിപ്രഷനിലാണ്. നടി നിഷ സാരംഗിന്റെ വെളിപ്പെടുത്തൽ കേട്ട് ഞെട്ടിയിരിക്കുകയാണ് ആരാധകർ. മൈൽസ്റ്റോൺ മേക്കേഴ്സിന് നൽകിയ അഭിമുഖത്തിലാണ് നടി ഈ വെളിപ്പെടുത്തലുകൾ നടത്തിയത്. ഉപ്പും മുളകും എന്ന ജനപ്രിയ പരമ്പരയിലൂടെയാണ് നിഷ സാരംഗ് ശ്രദ്ധ നേടിയത്. ഫ്ലവേഴ്സ് ടി വിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന പരമ്പരയാണ് ഉപ്പും മുളകും. എന്നാൽ ചില വിവാദങ്ങളെ തുടർന്ന് സീരിയലിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന നിഷ സാരംഗ് ഈ പരമ്പരയിൽ നിന്നും വിട്ടുനിൽക്കുകയാണ് ഇപ്പോൾ. സീരിയൽ ലൊക്കേഷനിൽ നിന്നും മാറി നിന്നതിനു ശേഷം ഒരു മാസത്തോളമായി താൻ ആശുപത്രിയിലായിരുന്നു എന്നും ഡിപ്രഷനിലേക്ക് വരെ പോയെന്നുമാണ് നിഷ തുറന്നു പറഞ്ഞിരിക്കുന്നത്. ഉപ്പും മുളകും പരമ്പരയുടെ ലൊക്കേഷനിൽ നിന്നും വന്നതിന് ശേഷം ഒരു മാസം ആശുപത്രിയിൽ അഡ്മിറ്റായിരുന്നു എന്നാണ് നടി പറഞ്ഞത്. എന്നാൽ ചെയ്യാനുള്ള സിനിമകൾ ചെയ്തതിന് ശേഷമാണ് താൻ ആശുപത്രിയിൽ അഡ്മിറ്റായത് എന്നും നടി പറഞ്ഞു. നല്ല ബെഡ് റെസ്റ്റ് വേണമായിരുന്നു തനിക്കെന്നും ആ അവസ്ഥയിൽ പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കാൻ മാത്രമേ പറ്റുമായിരുന്നുള്ളൂ എന്നും താരം പറഞ്ഞു. കോംപ്ലിക്കേറ്റഡ് അവസ്ഥയായിരുന്നു തനിക്കെന്നും ഉറങ്ങാൻ പോലും പറ്റുമായിരുന്നില്ല എന്നും അതോടെ താൻ ഡിപ്രഷനിലേക്ക് പോയെന്നും താരം കൂട്ടിച്ചേർത്തു. പിന്നീട് ഒന്നൊന്നര മാസത്തോളം കൗൺസിലിംഗ് ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഒരു യൂട്യൂബർ തന്നെക്കുറിച്ച് പറഞ്ഞതിനെ പറ്റി നിഷ സാരംഗ് പ്രതികരിച്ചു. ഇവർക്ക് വല്ല പാത്രവും കഴുകി ഹോട്ടലോ മറ്റോ ഇട്ട് ജീവിച്ചുകൂടെ എന്നായിരുന്നു യൂട്യൂബർ പറഞ്ഞത്. ഒരു വഴി അടഞ്ഞാൽ പല വഴികൾ വേറെ തുറന്നു കിട്ടും. അതുകൊണ്ട് തന്നെ യൂട്യൂബർമാർ ഇങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ സത്യത്തിൽ ചിരിയാണ് വരുന്നത് എന്നാണ് നിഷ സാരംഗ് മറുപടി നൽകിയത്. ഉപ്പും മുളകിലെ ചില താരങ്ങളുമായി നല്ല അടുപ്പമുണ്ടായിരുന്നു എന്നും നിഷ പറഞ്ഞു. കുട്ടികളും എല്ലാം ലൊക്കേഷനിൽ വരുമായിരുന്നു എന്നും അവരുടെയൊക്കെ കുടുംബം ഞങ്ങളുടെ വീട്ടിലും വരുമായിരുന്നു എന്നും അതുകൊണ്ട് തന്നെ എല്ലാവരുമായും നല്ല ബന്ധമായിരുന്നു എന്നും നിഷ സാരംഗ് പറഞ്ഞു. ഇങ്ങനെ അടുപ്പം സൂക്ഷിക്കുന്നതിൽ തെറ്റില്ല, പക്ഷേ പ്രൊഫഷനും വ്യക്തിജീവിതവും വേറെ വേറെ മാറ്റി നിർത്തുന്നതാണ് നല്ലതെന്നും എനിക്കിപ്പോൾ തോന്നുന്നു എന്നും എല്ലാത്തിനും ഒരു ലിമിറ്റ് നല്ലതാണ് എന്നും നിഷ സാരംഗ് വിശദീകരിച്ചു. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.